കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം മാന്യ പ്രേക്ഷകർക്ക് ഈ എപ്പിസോഡിലേക്ക് വിനീതമായ സ്വാഗതം. നമ്മൾ ശിവനെ എങ്ങനെ പൂജിക്കാം, നമ്മുടെ വീട്ടിൽ ശിവനെ എങ്ങനെ പൂജിക്കാം, മഹാദേവനെ എങ്ങനെ പൂജിക്കാം, ക്ഷേത്രത്തിൽ ചെന്നാൽ മഹാദേവൻ എന്തൊക്കെ ചെയ്യണം, ക്ഷേത്രത്തിൽ എത്ര വലം വയ്ക്കണം, ഇതൊക്കെയാണ് നമ്മൾ ഇന്നിവിടെ സൂചിപ്പിക്കുന്നത്. മഹാദേവൻ എന്ന് പറഞ്ഞാൽ ഈ അണ്ടകടാഹം മൊത്തവും നിറഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള എല്ലാത്തിനും പരമേശ്വരൻ എന്ന് പറഞ്ഞാൽ ഈ എല്ലാത്തിനും സകല ലോകങ്ങൾക്കും ഏറ്റവും ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന വെച്ചാൽ ഭൂമി അല്ലെങ്കിൽ നമ്മളെയൊക്കെ സൃഷ്ടാവായിട്ടുള്ള ബ്രഹ്മാവുണ്ട് എങ്കിൽ തന്നെ എല്ലാ മന്ത്രങ്ങളാണെങ്കിലും മറ്റുള്ള ദേവതകളാണെങ്കിലും എല്ലാം ഉത്ഭവിച്ച ശിവനിൽ നിന്നാണ് പറയപ്പെടുന്നത്. അത് പരമശിവനിൽ നിന്നുമാണ് പറയപ്പെടുന്നത്. പരബ്രഹ്മമാണ് ഈ അണ്ടകടാഹം മൊത്തം അടച്ചു വാണരുളുന്നതായിട്ടുള്ള ഒരു അതിശയോക്തി, അതിനെ അതിശയപ്പെടുന്ന ശക്തിയാണ് ശിവനും ശിവലിംഗത്തിനും ഒക്കെയുള്ളത്. അപ്പോൾ ആ ശിവഭഗവാൻ ഏറ്റവും ഇഷ്ടം വില്ലുപത്രം. വില്ലുപത്രം വെച്ചാൽ കൂവളയില. കൂവളയില കൊണ്ട് അഘോരമന്ത്രത്താൽ അർച്ചന ചെയ്യുന്നത് ഭഗവാൻ ഏറ്റവും ഇഷ്ടമാണ്. അതുപോലെ ശിവസൂക്തം കൊണ്ട്, ശിവന്റെ സൂക്തമുണ്ട്, ആ ഇഷ്ടസൂക്തം കൊണ്ട് ഭഗവാൻ അർച്ചിക്കുന്ന കൂവളയില കൊണ്ട് അർച്ചിക്കുന്നത് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്. അതുപോലെ ജലധാര, ജലം കൊണ്ട് തന്നെ കരിക്കോ മറ്റു പാലോ ഒന്നുമല്ല, ജലം കൊണ്ട് ധാര കഴിക്കുന്നതും ഭസ്മം കൊണ്ട് അഭിഷേകം ചെയ്യുന്നതും ശിവഭഗവാന് ഏറ്റവും ഇഷ്ടമാണ്. ശിവഭഗവാന്റെ ഫോട്ടോ നമ്മുടെ വീട്ടിൽ വെച്ച് ആരാധിക്കാം. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അർദ്ധനാരീശ്വര പടം വെക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ല. ക്രൂരമായിട്ടുള്ള ഒരു പടങ്ങൾ, ശിവന്റെ ക്രൂരമായിട്ടുള്ള ഭഗവാന്റെ പരമശിവന്റെ മഹേശ്വരന്റെ ക്രൂരമായിട്ടുള്ള ഒരു ഫോട്ടോയും നമ്മുടെ വീട്ടിൽ വെക്കാൻ പാടില്ല. സത്യ സ്വഭാവത്തോടും ചിരിച്ചു നിൽക്കുന്നതും അതല്ല ശിവനും പാർവതിയും കൂടെ നിൽക്കുന്നതും ഉമയും മഹേശ്വരനും കൂടെ ഒന്നിച്ച് ഇണയാടി നിൽക്കുന്നതുമായിട്ടുള്ള ഫോട്ടോ ഒക്കെ നമ്മുടെ വീട്ടിൽ വെച്ച് ആരാധിക്കുകയും വിളക്ക് തെളിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഏറ്റവും ഉത്തമമാണ്. ശിവക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ജലധാര കഴിപ്പിക്കുക, കൂവളയില കൊണ്ടുള്ള അർച്ചന കഴിപ്പിക്കുക, അഘോരാർച്ചന കഴിക്കുക. ഉമാമഹേശ്വര ദമ്പതികൾക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധി ഉണ്ടാകാൻ ഉമാമഹേശ്വര അർച്ചനയോ ഉമാമഹേശ്വര പൂജയോ കഴിപ്പിക്കുന്നത് ഏറ്റവും നല്ലതാണ്. പതിവശ്യം, ഭർത്താവ് എപ്പോഴും വശ്യതയോടുകൂടി സന്തോഷത്തോടു കൂടിയിരിക്കാൻ പതിവശ്യകര മന്ത്രം കൊണ്ട് അർച്ചന കഴിപ്പിക്കുന്നത് നല്ലതാണ്. അതുപോലെ ശിവന്റെ മറ്റൊരു പ്രത്യേകതയാണ് ഭസ്മം കൊണ്ട് അഭിഷേകവും ശംഖാഭിഷേകവും കൂടി ഒന്നിച്ച് ചെയ്യിപ്പിക്കുക. ഇത് ചെയ്യുന്നത് ഏറ്റവും ഉത്തമമായിട്ട് ശങ്കിൽ ഗംഗൈ ചെയ്യുക യമുനേ ചെയ്യുക ഗോദാവരി. അപ്പോൾ ആ ഒരു മന്ത്രത്താലുള്ള അഭിഷേകം അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമാണ്. അതുപോലെ തന്നെ ശിവന് വലതു വയ്ക്കുന്നത് ശിവന് ഇഷ്ടമാണ്. മുറിച്ച് കിടക്കാതെ തന്നെ വേണം വലതു വയ്ക്കാനായിട്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഏറ്റവും എന്നുവെച്ചാൽ കുടുംബത്തിലാണേലും ശിവസാന്നിധ്യമുള്ള പൂജകൾ നടത്തുക, ഓം നമഃശിവായ മന്ത്രം ജപിക്കുക, എല്ലാ ദിവസവും പിന്നെ എന്താ പറയുക ഭസ്മം തൊടുക, പിന്നെ നമ്മൾ ശനിയാഴ്ച ദിവസങ്ങളിൽ കറുത്ത വസ്ത്രം ധരിക്കുക, ശിവന് കറുത്ത പട്ടയല്ല നീലപ്പട്ട് ചാർത്തുക, നീല കളറിലുള്ള അല്ലെ കറുത്ത കളറിലുള്ള പുഷ്പം കൊണ്ട് അർച്ചന ചെയ്യുക. ഇതൊക്കെ ചെയ്യുന്ന ഭഗവാൻ ഏറ്റവും ഇഷ്ടമാണ്. അതുപോലെ വിവാഹ തടസ്സമുള്ളവർ തിങ്കളാഴ്ച വ്രതം എടുക്കുന്നത്, വിവാഹം കഴിച്ച സ്ത്രീകൾ ഞായറാഴ്ച വ്രതവും ശിവനെ ഉദ്ദേശിച്ച് സർവ്വ ഐശ്വര്യങ്ങളും ഭാര്യാഭർത്തൃ ബന്ധത്തിന് ഒലച്ചിലൊന്നും ഉണ്ടാകാതെ ഈശ്വരാധീനത്തോടു കൂടി മുന്നോട്ട് പോകാനും ഈ അണ്ടകടാഹം മൊത്തം നിറഞ്ഞു നിൽക്കുന്ന ഭഗവാനായ പരമേശ്വരന് കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾ ഇതൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ശിവൻ്റെ കണ്ടകശനി, ഏഴരശനി ഇങ്ങനെയൊക്കെയുള്ള സമയങ്ങളിലൂടെ ആണെങ്കിൽ ശിവഭഗവാനായിട്ട് തന്നെ പ്രത്യക്ഷത്തിൽ എന്തു പറഞ്ഞാലും പെട്ടെന്ന് പ്രത്യക്ഷമാകുന്ന ഒരു ദേവതാ ചൈതന്യമാണ് പിന്നെ ശിവൻ. ശിവനില്ലാതെ ഒന്നുമില്ല. പ്രപഞ്ചമില്ലാതെ മായാശക്തിയാണ്. ശക്തിയും പ്രപഞ്ചവും എല്ലാവരും ഒന്നിച്ചു കിടക്കുന്നതായിട്ടുള്ള വിശേഷപ്പെട്ട ചൈതന്യമാണ്, പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ചൈതന്യമാണ് ഉമാമഹേശ്വരന്മാർ. എല്ലാവരും പ്രാർത്ഥിച്ചും ഉമാമഹേശ്വര ക്ഷേത്ര ദർശനം നടത്തിക്കണ്ടു കഴിഞ്ഞാൽ ഭാവിയിൽ ഐശ്വര്യ സമ്പൽ സമൃദ്ധി ഉണ്ടാകുമെന്ന് ആശംസിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഞാനിവിടെ അവസാനിക്കുന്നു. എല്ലാ ആൾക്കാർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.